എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, സരു ഭയങ്കര പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. ഇപ്പൊ താരയുടെ കാര്യത്തിലൊരു തീരുമാനമൊക്കെ ആയി കാണും. അങ്ങനെ വിചാരിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ഒരു ബോഡി ഇങ്ങനെ മുഖമൊക്കെ മൂടി അങ്ങോട്ട് കൊണ്ടുപോവാണ്. ദൈവമേ, ഇനിയിപ്പോ അവരെങ്ങാനും ആണോ? ആ ഒരു സന്തോഷം മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അകത്തേക്ക് കയറിയുമ്പോൾ വിക്രത്തിനെ അവിടെയും കണ്ടില്ല. പിന്നീട് വിക്രത്തിന്റെ നമ്പറിലേക്ക് വിളിക്കുവാണ്. ആ സമയം വിക്രം പറഞ്ഞു, അതെ ഞാൻ റൂം നമ്പർ നയനിലാന്ന് പറയണ. റൂം നമ്പർ ഒമ്പതിലോ? അവിടെ എന്താ വിക്രം കാര്യം? ഇങ്ങോട്ട് വാ സരു, ബാക്കി വന്നിട്ട് പറയാന്ന് പറയണം. അങ്ങനെ സരു അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെല്ലുമ്പം കാണുന്ന കാഴ്ച ബെഡി വയ്യാതെ കിടക്കുന്ന വിക്രത്തിനാണ്. സരുവിനെ കണ്ടതും എഴുന്നേക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ വിക്രത്തിന് പറ്റുന്നുണ്ടായിരുന്നില്ല. അമ്മാതിരല്ലേ കിരൺ അങ്ങോട്ട് ചവിട്ടി മെതിച്ചവനെ. ഇതെന്താ വിക്രം, ഇതെന്തു പറ്റിന്ന് ചോദിക്കാം. എന്ത് പറ്റാനാ, ഞാൻ ആ താരയെന്ന് പറയുന്നവളെ ഇല്ലാതാക്കാൻ ചെന്ന് കഴിഞ്ഞപ്പം കിരൺ എനിക്കിട്ട് തന്ന പണിയാന്ന് പറയണ. ഇത് കേട്ടത് സരയു ഞെട്ടി. അല്ല, അവൻ എങ്ങനെയാ അറിഞ്ഞേ? ആരും ഇല്ലെന്ന് കരുതിയിട്ട് ഞാൻ മുറിയിലേക്ക് കയറി ചെന്നാ സരയു. പക്ഷെങ്കിൽ അവൻ എന്താ ചെയ്യുന്നറിയാവോ? താരയെന്ന് പറയുന്ന ആ സ്ത്രീയെ മാറ്റിയിട്ട് ആ സ്ഥാനത്ത് അവൻ കയറി കിടന്നു. ഞാൻ തലയണ വെച്ച് അവനെ കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്ത് അവൻ ചാടി എഴുന്നേറ്റിട്ട് എന്നെ പെരുമാറിയെന്ന് പറയാം. അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഇത് കേട്ടപ്പോ സാരിയെ പറഞ്ഞു, അവൻ അതിബുദ്ധിമാനാ, ഞാനതാ പറഞ്ഞേ, മുമ്പേ പറഞ്ഞില്ലേ സൂക്ഷിച്ചും കണ്ടും വേണം കരുക്കൾ നീക്കാനെന്ന്. അതെ, ഞാൻ നോക്കിയും കണ്ടുമൊക്കെ കാര്യങ്ങൾ ചെയ്തേ. പക്ഷേങ്കില് ആ കല്യാണി എന്റെ മുമ്പ് അതിനു മുമ്പ് ആ പുറത്തു വെച്ച് കണ്ടു. അപ്പൊ അവർക്ക് ചില സംശയങ്ങളൊക്കെ തോന്നി, അതാന്ന് പറയാണ്. ഇനിയിപ്പൊ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാന്ന് പറ. ഹോസ്പിറ്റലില് എല്ലാം കൂടി എനിക്ക് ആ പട ഭ്രാന്ത് പിടിക്കുന്നുണ്ടെന്ന് പറയാ. ഇനിയിപ്പം സാരി പറഞ്ഞാലും ശരി, ഇല്ലെങ്കിലും ശരി, ആ കിരൺ എന്ന് പറയുന്നവനുണ്ടല്ലോ, അവനെ ഞാൻ ഭൂമിക്ക് മീതെ വെച്ചേക്കില്ല. ആ കല്യാണിനെ രണ്ടിനെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കും. കണ്ടു ആ ബലിച്ചോറ് ആ തള്ളേനെ കൊണ്ട് ഞാൻ തീറ്റിക്കുമെന്ന് പറയണം, എന്റെ അമ്മയെന്ന് പറഞ്ഞു നടക്കുന്ന ആ സ്ത്രീയെ കൊണ്ട്. ഇത് കേട്ടപ്പോ സരയെ പറഞ്ഞു, അതെ അത്രയ്ക്ക് പെട്ടെന്നൊന്നും അവരെ കീഴ്പ്പെടുത്താണ്ട് സാധിക്കില്ല, അറിയാലോ എത്രയൊക്കെ വലിയ കൊമ്പന്മാരായാലും ഞാൻ കീഴ്പ്പെടുത്തിയിരിക്കും സരയു. ഇതെന്റെ ഒരു വെല്ലുവിളിയാണ്. കണ്ടോ നീയ, നീ ഇനിയിപ്പൊ പറഞ്ഞില്ലേ പോലും ഞാൻ അവരെ ഇല്ലാതാക്കുന്ന പറയാ. എന്റെ ശരീരത്ത് ഓരോ അണുവും വേദനിക്കുക, അതിനേക്കാളും വേദനയാണ് എന്റെ മനസ്സിന്. അതുകൊണ്ട് എനിക്കിനി എന്ത് ചെയ്യണം നന്നായിട്ട് അറിയാന്ന് പറയാ. സരയു പറഞ്ഞു, അതെ ഞാനിങ്ങോട്ട് വന്ന് നല്ല പ്രതീക്ഷയോട് കൂടിയിട്ടാ ആ താരെന്ന് പറയുന്ന സ്ത്രീയുടെ കാര്യത്തിൽ തീരുമാനമായെന്ന് കരുതി. പേടിക്കണ്ട, അധികം വൈകാതെ തന്നെ അത് ഞാൻ ശരിയാക്കി തരാം. ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ, എനിക്കിനിയിപ്പോ ഒന്നും നോക്കാനില്ലെന്ന് പറയാം. പക്ഷെ അതുകൊണ്ടായില്ലോ വിക്രം, അവരിവിടുന്ന് ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവരൊന്നും തൊടാൻ പോലും പറ്റില്ലെന്ന് പറയാം. അതോർത്ത് സരയു പേടിക്കണ്ട, അവര് വീട്ടിൽ ചെന്നാലും അവരെ ഇല്ലാതാക്കാനായിട്ട് എനിക്കറിയാം. അത് വീട് സ്ഥലമൊന്ന് പറഞ്ഞു തന്നാൽ മാത്രം മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെന്ന് പറയാം. ഒരു തവണ പരാജയപ്പെട്ടെന്ന് കരുതിയിട്ട് ഈ വിക്രം അങ്ങനെ പിന്മാറുന്നവനല്ല, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ പറയാണ്.
ഈ സമയം കല്യാണി താരയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ താരേനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, അല്ല ആന്റി എങ്ങനെയുണ്ട്, ഇപ്പൊ കുറവുണ്ടോന്ന് ചോദിക്കാം. ഉം കുഴപ്പമൊന്നുമില്ല. അതെ ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ട് ഡിസ്ചാർജിനെ പറ്റി. ഡോക്ടർ എത്രയും പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ. കാരണം ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഓരോ നിമിഷവും ഭയങ്കര അപകടം നിറഞ്ഞാന്ന് പറയാം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആന്റിയുടെ മോള് തന്നെയാ സരിയു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അവള് എന്തൊക്കെ ക്രൂരതകളാ ചെയ്യുന്നേ. അവള് ചെയ്യുന്നത് പോരാഞ്ഞിട്ട് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുമല്ലേ ചെയ്യുന്നേ. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഇവിടെ കിടന്ന കിടക്കാൻ പറ്റില്ല. കാരണം ഇവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ അവള് ചിലപ്പം അതല്ല അതിലപ്പുറം ചെയ്യും. ഇനിയിപ്പോ വാടക കൊലയാളിനെ വല്ലേ അവര് ഏർപ്പാടാക്കും. പക്ഷെ അതിനുള്ള ശിക്ഷ അവൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുമെന്ന് പറയണം അവളുടെ ഭർത്താവിന്റെ രൂപത്തില്. ഇത് കേട്ടതും പെട്ടെന്ന് താര പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ എന്റെ മോള് മോളൊക്കെ തന്നെയായിരിക്കും ആന്റി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാനെന്ന് പറ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ദൈവത്തിനെ പോലും പൊറുക്കാൻ പറ്റുന്നില്ല അവള് ചെയ്യുന്ന കൊള്ളരുതായ്മകളൊന്നും. ഇത്രയും കാലം അവള് ചെയ്ത് കൂട്ടിയത് കൂടാതെ വീണ്ടും ആന്റിനെ കൊല്ലാഞ്ഞിട്ട് അവൾക്ക് ഇരിക്കപ്രതി ഉണ്ടോ നോക്കിയേ. ആന്റിനെ കൊല്ലാൻ വീണ്ടും അവള് വന്നില്ലേന്ന് നോക്കിയേ. ഇതിന്റെ വല്ല കാര്യമുണ്ടോ? അന്നെങ്കിൽ മിണ്ടാൻ വയ്യാത്ത തന്റെ അമ്മയാന്നുള്ള ചിന്ത പോലും അവൾക്കില്ല. സ്വന്തം പെറ്റമ്മയാന്ന് തിരിച്ചറിഞ്ഞിട്ടാ അവൾ ഈ കൊടും ക്രൂരത ചെയ്യുന്നേ. അപ്പൊ അവൾക്ക് മാപ്പ് കൊടുക്കാണ്ട് പറ്റുമോ? ഒരിക്കലും ഇല്ല. നമ്മൾ മാപ്പ് കൊടുത്താലും മോളിരിക്കും ദൈവം കൊടുക്കില്ല. അതിനുള്ള ശിക്ഷയാണ് മനോഹറിന്റെ രൂപത്തിൽ എത്തിയിരിക്കുന്നത്. അവൾക്കിട്ടുള്ള പണി ആന്റി. അവസാനം അവള് സത്യങ്ങളൊക്കെ തിരിച്ചറിയും. അങ്ങനെ ഒരു നിമിഷത്തിനായി നമുക്ക് കാത്തിരിക്കാം. അന്ന് ആന്റിയുടെ കാൽക്കഴിലേക്ക് അവള് വന്ന് വീഴും ആന്റി. ഈ ഞാനാ പറയണെന്ന് പറയാണ്. അല്ലാതെ ഒരു കാരണവശാലും ആന്റിനെ മനസ്സിലാക്കുന്ന ഒരു ദിവസം അവൾക്ക് ഇനി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാം. അപ്പോഴ് ഭാനുമതിയമ്മ നേരെ പ്രകാശിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പം പ്രകാശൻ പറഞ്ഞു, അമ്മേ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു, ഡിസ്ചാർജിനെ കുറിച്ചൊക്കെ പറഞ്ഞു പറയണം. ആണോ മോനെ, പൈസ വേണ്ടേ, ഞാൻ കുറച്ചൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും പ്രകാശൻ പറഞ്ഞു, എന്ത് ചെയ്യാനമ്മേ, പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇനിയിപ്പോ ആരോട് ചോദിക്കാനാ? ആ രാജപ്പണ്ണോട് ചോദിക്കാന്ന് വെച്ചാൽ ലക്ഷങ്ങൾ കൊടുക്കാനുള്ളേ, അയാൾ എന്നെ കൊല്ലണോന്ന് പറഞ്ഞ് നടക്കുക. എനിക്കിപ്പോ അയാളോടും ചോദിക്കാൻ പറ്റില്ല. വല്ലാത്തൊരവസ്ഥയായിപ്പോയെന്ന് പറയാ. നോക്കട്ടെ, ബില്ലടയ്ക്കാനുള്ള പൈസ എന്റെ കാണുമായിരിക്കും. ഓരോ ദിവസം ഞാൻ നിനക്ക് വേണ്ടി തെണ്ടി നടക്കുമല്ലേ. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇപ്പോഴത്തെ ഈ ഇതൊക്കെ മാറ്റണം നമ്മള്. ഇങ്ങനെയൊന്നും മുന്നോട്ട് ജീവിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ സ്വഭാവങ്ങൾ കുറെയൊക്കെ മാറ്റാണെന്ന് പറയും. ആ തമ്മ അമ്മ അങ്ങനെ പറഞ്ഞേ. അല്ല, എന്റെ പാടത്തിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യങ്ങളാ. ഇനി ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മനുഷ്യൻ പോലും പൈസ തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് കുറച്ചൊക്കെ ഒതുങ്ങി നടക്കുന്നതല്ലേ പ്രകാശം നല്ലത്. കുറച്ചൊക്കെ ഒതുങ്ങി നമ്മൾ ജീവിക്കണം എന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ പോയി ബില്ലൊക്കെ ഒന്ന് അടച്ചിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഭാനുമതി അമ്മ നേരെ ബില്ലടയ്ക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ബില്ലടയ്ക്കുകയൊക്കെ ചെയ്തു. പിന്നീട് പ്രകാശനോട് പറഞ്ഞു, ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം. പക്ഷെ വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞാൽ തൽക്കാലത്തേക്ക് ഒരു വീടൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. ആ വീടിനുള്ള ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടേ, അങ്ങോട്ടേക്ക് പോവാം, അല്ലാതെ ഇപ്പൊ വേറെ എങ്ങോട്ട് പോകാനെന്ന് ചോദിക്കുകയാണ്.
അത് കേട്ടതും പ്രകാശം പറഞ്ഞു, അല്ലമ്മ അതിനൊക്കെ പണം എന്ത് ചെയ്യാനാന്ന് പറ. അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഞാൻ തെണ്ടിയും പിടിച്ചുമായിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലാതെ ഇപ്പൊ നിന്നെ കൊണ്ട് പറ്റുന്ന കാര്യമാണോ? വിക്രത്തിനോട് പറഞ്ഞിട്ട് അവന്റെ കയ്യിലാണ് പൈസ ഇല്ലെന്നാ പറയണേ. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? തെരുവിലേക്ക് ഇറങ്ങി നടുറോട്ടി കിടക്കാൻ പറ്റില്ലല്ലോ. കഴിഞ്ഞ തവണയാണെങ്കിൽ ആ കല്യാണി സഹായിച്ചു, അവൾ കൊണ്ടുവന്ന് പൈസ അടച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു. പക്ഷെ ഈ തവണയാണെങ്കിൽ അഞ്ചിന്റെ പൈസ കയ്യിലില്ലാത്തൊരവസ്ഥയാ. എനിക്ക് നിന്നെ നോക്കണ്ടേ? എവിടെയെങ്കിലും ഒരു പാത്രം കഴുകുന്ന ജോലിയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഞാൻ ആ ജോലി ചെയ്ത് നിന്നെ നോക്കിയേനെ. ഇത് കേട്ടപ്പം പ്രകാശം പറഞ്ഞു, വേണ്ടമ്മേ, പ്രായമായ അമ്മ ഇനിയും എനിക്ക് വേണ്ടി ചെലവിന് തരണ്ടെന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിനക്ക് ഇനിയിപ്പോ അധികം വൈകാതെ എഴുന്നേറ്റ് നടക്കാന്നുള്ള മോഹമൊന്നും വേണ്ട. കുറച്ചും കൂടെ താമസിക്കണം നിനക്കൊന്ന് എഴുന്നേറ്റ് നടക്കണമെങ്കിൽ. എഴുന്നേറ്റ് നടന്ന് ജോലിയൊക്കെ ചെയ്യണമെങ്കിൽ അതുവരെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ പ്രകാശ. പൈസക്ക് പൈസ തന്നെ വേണ്ടേന്ന് ചോദിക്കാം. അതൊക്കെ വേണമമ്മേ, എന്നാലും ഒരെന്നാലും ഇല്ല, എന്നെ കൊണ്ടാവതുള്ളത്തോളം കാലം ഞാനിങ്ങനെ ഓടിക്കും. പക്ഷെ അതിനുശേഷം ഞാൻ വീണ് പോയിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല കേട്ടോ. ഞാൻ വീഴു പോകാതിരിക്കാനായിട്ട് നീ പ്രാർത്ഥിച്ചു, അത് മാത്രം എനിക്കിപ്പോ പറയാനുള്ളതെന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ താഴേക്കിറങ്ങി ചെല്ലുവാണ്. ബാഗും കെട്ടും കിടക്കൊക്കെ ആയിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴാണ് ഭാനുമതി അമ്മ ആ കാഴ്ച കാണുന്നത്. എടാ പ്രകാശ, ഇതെങ്ങ് നോക്കാൻ പറയണ. ആരാ? ദേ രതീഷ് അല്ലേ നിക്കണെന്ന് ചോദിക്കും. രതീഷ് എന്താ പോലെ ഇവിടെ നിന്നെ കാണാൻ എങ്ങനെയും വന്നതാണോ? ഞാൻ ഒന്ന് ചോദിച്ചിട്ട് വരാന്ന് പറഞ്ഞോണ്ട് നേരെ ഭാനുമതി അമ്മ അങ്ങോട്ട് ചെന്നു. അല്ല എന്താടാ മോനെ നീ ഇവിടെന്ന് ചോദിക്കുക. ഓ നിങ്ങളോ, ഇതെന്താ ഇവിടെ? അല്ല അത് പിന്നെ ഞാൻ പ്രകാശൻ ഇവിടെ ഹോസ്പിറ്റലായിരുന്നു, അതുകൊണ്ട് വന്ന. ആ ഞാൻ അറിഞ്ഞായിരുന്നു, പിന്നെ ഞാൻ മനഃപൂർവ്വം കാണാൻ വരായിരുന്ന. നാണമില്ലാത്തോണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തിനാ കാണാൻ വരുന്നേ? അതിന് ഞങ്ങൾക്ക് കാണാനായിട്ടൊരു താല്പര്യം തോന്നണ്ടേ? എന്നാലും ഒന്നുമല്ലേ നിന്റെ അമ്മായിച്ചനല്ലേടാ, അമ്മായിച്ചനാണ് പോലും. അയാളുടെ കയ്യിലിരിപ്പ് വെച്ച് നോക്കുമ്പോ ഇതൊന്നും കിട്ടിയാ പോരാ, പണ്ടേ മുകളിലേക്ക് പോണ്ടെന്ന് പറയും. അല്ല നീ എന്താ ഇപ്പൊ ഇവിടെ? കാദംബരിനെ ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയണം. കാദംബരിനെ? അതെ, അവൾക്ക് പ്രസവവേദന തുടങ്ങിയെന്ന് പറയാ. ആഹാ കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ അതെ അവള് നല്ല ഓമനത്തുള്ള ഒരു ആൺകുഞ്ഞിനെ പ്രസവിക്കട്ടെ, നല്ലൊരു ആൺകുഞ്ഞിനെ തന്നെ അവൾക്ക് കിട്ടട്ടെ എന്ന് പറയണം. ഇത് കേട്ടപ്പോ രതീഷ് ചോദിച്ചാ എന്താ ആൺകുഞ്ഞ് വേണം തന്നെ നിർബന്ധം, പെൺകുഞ്ഞായാലും എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അല്ല ഞാൻ അങ്ങനെ പറഞ്ഞല്ല, നല്ലൊരു ആൺകുഞ്ഞ് പറക്കട്ടെ എന്ന് അങ്ങോട്ട് പറഞ്ഞ. ഇപ്പോഴും നിങ്ങക്ക് പെൺകുഞ്ഞുങ്ങളോടുള്ള ദേഷ്യം തീർന്നിട്ടല്ലേ, ഇത്രയായിട്ട് നിങ്ങൾ പഠിച്ചിട്ടല്ലേ, ഒന്നല്ലേലും കൂടെ മുകളിലേക്ക് പോവാറായല്ലോ, നിങ്ങളൊരു പെണ്ണല്ലേന്ന് ചോദിക്കുക. എനിക്ക് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെങ്കില് നിങ്ങളെപ്പോലെയുള്ള ഇതുണ്ടല്ലോ ഓരോരുത്തരൊക്കെ ഉള്ളതാ എന്റെയും കാദംബരിയുടെയൊക്കെ ഏറ്റവും വലിയ ശാപം എന്ന് പറഞ്ഞാല്. ഇത് കേട്ടതും ഭാനുമതി പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും പറയില്ലല്ലോ രതീഷേ. അല്ല പ്രസവിച്ച് കഴിയുമ്പോ കുഞ്ഞിനെ നോക്കാനായിട്ട് ആരും വേണ്ടേ, വീട്ടിലാള് വേണ്ടേന്ന് ചോദിക്കാം. ഹോ അതിന്റെ കാര്യമൊന്നുമില്ല, ഞങ്ങൾ ആളെ നിർത്തിക്കോളാന്ന് പറയണ. അല്ലെങ്കിൽ ദേ കാദംബരിയുടെ അമ്മ വരൂന്ന് പറയാം. എന്നാലും അവൾക്ക് കാര്യങ്ങളൊക്കെ അത്ര കൃത്യമായിട്ട് അറിയാവോ? അറിയാം, അമ്മ വന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നോളൂ. അല്ലടാ എന്റെ എന്തെങ്കിലും സഹായം വേണേ പറയണം, ഞാൻ വേണമെങ്കിൽ അവിടെ ഒന്ന് നോക്കാന്ന് പറയണം. വേണ്ട വേണ്ട, ഇപ്പൊ തൽക്കാലത്തേക്ക് ആരുടെ ആവശ്യമില്ലാന്ന് പറയണം. ഇതും പറഞ്ഞോണ്ട് അങ്ങോട്ടേക്ക് രതീഷ് പോവാണ്. ഈ സമയം ഭാനുമതി നോക്കി, അവന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ എന്ന് പറയണ. എന്നിട്ട് നേരെ പ്രകാശിന്റെ അടുത്തേക്കാണ്. അതെ, നിന്റെ മോളെ ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് ഡെലിവറിക്ക് വേണ്ടിയിട്ട്. അവള് പ്രസവിക്കുകയോ പ്രസവിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, ഇത്രയും ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നിട്ടോ തിരിഞ്ഞു പോലും നോക്കാത്തോളാന്ന് പറയണം. ഇത് കേട്ടതും ഭാനുമതിയും പറഞ്ഞു, അല്ല നീ അവളെ തിരിഞ്ഞു നോക്കിയായിരുന്നോ? പിന്നെ നീ എന്തിനാടാ വലിയ വർത്താനം പറയണേന്ന് ചോദിക്കുകയാണ്. വാ എങ്ങോട്ടെങ്കിലും പോവാന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.